സാറേ, ഇതാണ് കുതിരവാലിയുടെ പ്രത്യേകത. ഇതുണ്ട്, ഇതുപോലെ നമുക്ക് മുളകുണ്ടാവും. ഈ കണ്ണി നിറച്ച് മുളകുണ്ടാവും. അത് എവിടെ പിടിച്ചാലും അങ്ങനെ ഉണ്ടാവും. ഇത് കണ്ടോ, ഒരു കണ്ണിക്കകത്ത് തന്നെയാണെങ്കിലും ന്യായം മുളകുണ്ട്. ഇത് കണ്ടോ, ഉള്ളിലാണ് മുളക് കിടക്കുന്നത് ഇതേപോലെ. പക്ഷേ ഈ വർഷം കാ കുറവാണ്.
എല്ലാവർക്കും നമസ്കാരം. അഞ്ച് വർഷം മുമ്പ് മുതൽക്ക് ഞാൻ പരിചയപ്പെടുത്തുന്ന ഇടുക്കിയിലെ ഒരു മാതൃകാ കർഷകനാണ് ശ്രീ തങ്കച്ചൻ പതിക്കാട്ടിൽ. നമസ്കാരം.
നമസ്കാരം.
ഇന്ന് വീണ്ടും അങ്ങയുടെ അരികിലേക്ക് വരുമ്പോൾ അങ്ങേക്ക് ഈ കുതിരവാലിയുടെ ഒരു പ്രത്യേകതകൾ എല്ലാ പ്രേക്ഷകരും ഒരുപക്ഷെ കുതിരവാലിയുടെ പ്രത്യേകതകളൊക്കെ ഹൈ റേഞ്ചിലും ലോ റേഞ്ചിലും ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ കുതിരവാലി കുരുമുളക് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇടുക്കി ജില്ലയിലെ ഹൈ റേഞ്ചിലെ കർഷകനാണ് ശ്രീ തങ്കച്ചൻ പതിക്കാട്ടിൽ. അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിലേക്ക് എത്തുമ്പോൾ കുതിരവാലിയാണ് ഏറ്റവും പ്രാധാന്യമുള്ള കുരുമുളക് കൊടി. പിന്നെ എന്തൊക്കെയുണ്ട്?
പിന്നെ നമുക്ക് കുമ്പങ്ങം കൃഷി ചെയ്തിട്ടുണ്ട്, അഗളി ചെയ്തിട്ടുണ്ട്, പന്നീർ പണി ചെയ്തിട്ടുണ്ട്.
ആ,
അങ്ങനെ എല്ലാ കൊടികളും കുറച്ച് കുറച്ച് എല്ലാം ചെയ്തിട്ടുണ്ട്.
ഇതിൻ്റെ തൈകളും കൊടുക്കാനുണ്ടോ?
തൈകൾ കുറേ കൊടുക്കാനുണ്ട്. കുതിരവാലി മെയിനായിട്ട് നമ്മൾ തൈ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്. ആ, ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ കുതിരവാലി കുരുമുളക് കൊടി എന്ന് പറയുന്നത് എത്ര വർഷം പ്രായമായ കൊടിയാണ്?
ഇതൊരു എട്ട് ഒമ്പത് വർഷം പത്ത് വർഷമായിട്ടില്ലെന്ന് തോന്നുന്നു, ഇത്രയും പഴക്കമുണ്ട് ഇതിന്.
ആ, ആ,
പക്ഷെ താങ്ങാൽ പോയി എന്നിട്ട് വേറെ കാലം കിട്ടുക നമ്മൾ സെറ്റപ്പാക്കിയത്.
അതാണ് ഏറ്റവും വലിയ ഏറ്റവും വലിയ പ്രശ്നം. അതായത് ഹൈറേഞ്ചിലെ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം താങ്ങുകാല് കേട് വന്ന് പോകുന്നു. ഇപ്പോൾ ദേ കൊന്നയെല്ലാം ചാരി വെച്ച് ആണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ആ, മാത്രമല്ല ഇതിപ്പോൾ രണ്ട് കൊടിയല്ല, ഒരു കൊടിയാണല്ലേ?
ആ, ഇതൊരു കൊടിയാ.
ആ
ആ ഒരു കൊടിയുടെ കണ്ണി തന്നെ ഇതായിട്ട് മറ്റേ കെട്ടിയേക്കുന്ന ഇത് കണ്ടോ, ഇത് കൊടി, ഇതിന് കണ്ണിക്ക് നല്ല നീളമുണ്ട്, നല്ല വളർച്ചയുണ്ട്.
ആ, അത് ശരി. ആ
ഇത് കണ്ടോ, ഒരേ കണ്ണി വരുന്നത് കണ്ടോ, അതെല്ലാ കൊടിയും ഇങ്ങനെ വളർന്നു പോകും.
ആ ആ,
ഇത് കണ്ടോ, അതിങ്ങനെ തൂങ്ങി തൂങ്ങി മുളകുണ്ടാവുന്നത് കണ്ടോ.
അങ്ങ് എത്ര വർഷമായിട്ട് കുതിരവാലി കുരുമുളക് കൃഷി ചെയ്യുന്ന ആളാ?
ഞാൻ ഒരു പതിനാല് പതിമൂന്ന് പതിനാല് കൊല്ലത്തോളമായിട്ടുണ്ട്.
ആ, ഇത് ഇവിടെ തന്നെ ഉണ്ടായ കുതിരവാലിയാണ്, നമ്മുടെ ഹൈ റേഞ്ചിലെയാണോ?
അല്ല, ഇത് നമ്മൾ ഹൈ റേഞ്ച്, ഇത് നമ്മൾ ലോ റേഞ്ചിൽ നിന്നാണ് കൊണ്ടുവന്നത്.
ഓ ശരി.
അവിടെ കൊണ്ടുവന്നിട്ട് അവിടെ ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ ഇതായിട്ട് നമുക്കൊരു അട്രാക്ഷൻ തോന്നി. ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ടല്ലോ, അത് പെട്ടെന്ന് ഈ കുരുമുളക് കൃഷിയോട് താല്പര്യമുള്ളത് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ കൊണ്ടുവന്ന് തുടങ്ങിയതാണ്.
ആ ആ, അത് ശരി. ആ, ഇതിൻ്റെ ഒരു പരിപാലനം മറ്റു കുരുമുളക് കൊടികൾക്ക് കൊടുക്കുന്ന പോലെയൊക്കെ തന്നെ മതിയോ?
ആ, അത് അത് മതി, അത് മതി, അത് മതി.
ആ
പിന്നെ നമ്മൾ ഫോളിയാറൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ
ഇപ്പോൾ പുതിയതായിട്ട് ടെക്നോളജി ആണല്ലോ
ആ, ഇത് തൈകൾ നട്ടാൽ എത്ര നാൾക്കുള്ളിൽ നമുക്ക് ആദായം കിട്ടും?
ഇത്. നമ്മൾ ഇത് കണ്ടോ, ഈ ഇത് ഈ നിൽക്കുന്ന ആദ്യം മരത്തെ കിട കിടക്കുന്നല്ലോ ഈ കൊടി ഏകദേശം ഒരു പതിനാറ് മാസം കഴിഞ്ഞിട്ടുള്ളൂ, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
പക്ഷേ അന്നേരം അതേൽ അതേലും മുളകുണ്ട്.
ആ ആ
ഇത് ഒരു വർഷമായപ്പോൾ തന്നെ നമ്മൾ മുളക് മുളക് പറിച്ചെടുത്തായിരുന്നു അതേന്ന്. എന്നാൽ എന്നാൽ ഇപ്പോഴും അതിൽ മുളക് കിടപ്പുണ്ട്.
ആ ശരി.
ഇത് കണ്ടോ, ഇതെല്ലാം മുളകാണ്. ഉള്ളിലേക്കാണ് മുളക് കിടക്കുന്നത്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതെല്ലാം ഇതെല്ലാം മുളക് കാച്ചി കിടക്കുന്ന.
ആ ശരി.
ഇതിനകത്ത് നമ്മൾ കുറച്ച് മുളക് പറിച്ചെടുത്തായിരുന്നു ഉള്ളിൽ നിന്ന്.
ഇത് മുളക് പറിച്ചെടുത്തതാണ് ഇത്തവണ.
ആ, ഈ തവണ ആദ്യം കാച്ച മുളകെല്ലാം നേരത്തെ പഴുത്തായിരുന്നു. ഇത്
ആ, എത്ര നാ ഇതിപ്പോൾ എത്ര മാസമായെന്ന് പറഞ്ഞ്?
ഇത് പതിനാറ് മാസം, പതിനാറ് ഒന്ന് ഒന്ന് ഒന്നര കൊല്ലം കഷ്ടിയായിട്ടേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ, അതായത് ഒരു ഒന്നര വർഷം, ഒന്നര വർഷം കഷ്ടിയായിട്ടുള്ളൂ. അത് ശരി.
ഇത് ഇത്രയും വളർച്ച, ഇത്രയും കണ്ണിയും കുത്തി ഇതിൻ്റെ കണ്ണിയുടെ വളർച്ച കണ്ടു ഈ കൊടിയുടെയൊക്കെ
അപ്പോൾ നമുക്ക് ഈ കുതിരവാലി നമുക്ക് മരങ്ങളിലും നമുക്ക് പടർത്താം.
ഏറ്റവും സെറ്റപ്പായിട്ട് മരത്തിലാണ് കയറിയേക്കുന്നത് കണ്ടോ.
ഓ, ആ, ഇതൊരു ജാതി മരമാണോ?
ആ ജാതി മരം അത് നമ്മൾ അതെല്ലാം കയറ്റിയത്. ജാതി മോശമായിട്ട് അദ്ദേഹത്തിന് കൊടിയിട്ട് കയറ്റി പോയത്.
അത് ശരി.
ആ, അപ്പോൾ ജാതി മരത്തിലാണ്. അപ്പോൾ കുരുമുളക് കൊടിയുടെ താങ്ങുമരം എന്തായാലും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കുതിരവാലി ഈ പന്നിയൂർ പോലെ തന്നെ പടർന്നു കയറും.
പടർന്ന് കയറും, പടർന്ന് കയറും.
ആ
പിന്നെ നമ്മളതിൻ്റെ കുറ്റിക്കുരുമുളക് കുറച്ച് ചെയ്യുന്നുണ്ട്.
ആ വിളവെടുപ്പൊക്കെ ആരംഭിച്ചിട്ട് എത്ര നാളുകളായി?
വിളവുകളുടെ കൈ ഇപ്പം നേരത്തെ മുളകായിരുന്നു.
ആ
മഴ കാരണം കൊണ്ട് ഉൽപ്പാദനം കുറവ്. പക്ഷേ ഉള്ള മുളക് നല്ല ദൃഢമായ മുളകായിരുന്നു തന്നെ നേരത്തെ തന്നെ മൂക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഇപ്പോൾ മുളക് ഒരു ഏകദേശം ഒന്നായി ഈ പ്രാവശ്യം. പക്ഷേ ഇപ്പോൾ ആ തീരാറായി.
തീരാറായി. ആ ആ ശരി, അത് ശരി.
ഏഹ് കുറേ കൊടികളൊക്കെ ഇനി നിൽക്കുന്നുണ്ട്, ബാക്കിയെല്ലാം തന്നെ പറിച്ചു കഴിഞ്ഞു.
ആ സാധാരണഗതിയിൽ ഇത് ഫെബ്രുവരി മാസം കൊണ്ട് ആ ആ
നമ്മൾ മാർച്ച് വരെ പറിച്ചുകൊണ്ടിരുന്നത്. സാധാരണ മാർച്ച് വരെ എത്തുമായിരുന്നു മുളക് തീരുമ്പോഴേക്ക്. ഈ പ്രാവശ്യം ഫെബ്രുവരി തന്നെ തീരും.
ഫെബ്രുവരി തന്നെ തീരും. എന്ന് തുടങ്ങി പറിച്ച്?
നമ്മൾ ഡിസംബർ അവസാനം തന്നെ തുടങ്ങിയായിരുന്നു.
ഒരു കൊടിയിൽ നിന്ന് ഇപ്പോൾ ഈ ആറ് വർഷമായ കൊടിയാന്നല്ലേ പറഞ്ഞത്, ഇതിൽ നിന്ന് നമുക്ക് എന്തോരം ആദായം കിട്ടും?
ഈ കൊടിയിൽ നമുക്കൊരു നാല് കിലോ ഉണക്കമുളക് കിട്ടും.
ആ
പക്ഷേ ഈ വർഷം കിട്ടും ഇതുപോലെ കാ കുറവല്ലേ.
കുറവാ.
കഴിഞ്ഞ കൊല്ലത്തെ കാലാവസ്ഥ പോലെയാണെങ്കിൽ ആ ഒരു ഒരു പഞ്ഞമില്ലായിരുന്നു. പക്ഷേ അടുത്ത കൊല്ലം കായ്ക്കുമായിരിക്കും.
അത് ശരി.
ഈ വർഷം
ഇതിൻ്റെ തിരിയുടെ നീളം എന്തോരം ഉണ്ടാവും?
തിരിവ് ആവറേജ് നല്ലൊരു നീളമുള്ള തിരിയല്ലേ. ഇത് കണ്ടോ, ഇത് ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വരും. ഒരു കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ കണ്ടൊരു കൈ വെളിയിലേക്ക് ഇങ്ങനെ കിടക്കും, ഇത്ര നീളം ഉണ്ടാവും.
ആ അത് ശരി.
ഇത് ഇച്ചിരി മൂക്കാനുണ്ട്, മൂത്തിട്ടില്ല.
ആ മൂത്തിട്ടില്ല.
ആ ഇത് കണ്ടോ,
അപ്പോൾ ഇത്തവണ ഈ കാലാവസ്ഥയുടെ മാറ്റം കൊണ്ടാവും ചില കൊടികളിൽ കുരുമുളക് ആ
ആ അതാ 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 ഞാൻ പറഞ്ഞേ, ചില കൊടി നന്നായിട്ട് കാച്ചു, ചില കൊടി കായില്ലാണ്ടായി.
കായില്ല. മാത്രമല്ല കാ പാകമാകാനും ഇതൊക്കെ എത്ര എത്ര താമസം.
താമസോ താമസ താമസിച്ച് കാച്ചത്തിലൊക്കെ മുളകുണ്ട്.
ഇത്
ആദ്യമാദ്യം കാച്ചി പോയത്തെ മുളക് ഉണ്ടായി ഇല്ലാണ്ടായി.
ഓ ഇതെത്ര നാൾ കഴിയുമ്പോൾ ഇനി വിളവെടുക്കാൻ പറ്റും?
ഇത് ഇനി ഒരു മാസം കൂടി ആവും. ഒരു മാസം കഴിയും ഇത് എടുക്കുമ്പോഴേക്കും. അതെല്ലാം അങ്ങനെ ഒരു മാസം കഴിയും ആ കൊടികളെല്ലാം. അത്
ആ അങ്ങയുടെ വാർഷിക പരിചരണ രീതികളൊക്കെ ഒന്ന് പറയാമോ?
നമ്മൾ ഫോളിയാർ വളങ്ങൾ ചെയ്യാറുണ്ട്. അത് ഫോളിയാർ പത്തൊമ്പത് പത്തൊമ്പത് പൂജ്യം പൂജ്യം അമ്പത് അങ്ങനെയുള്ള വളങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
ആ ഏതാ പുളിയാറ്?
ഫോളിയാർ എല്ലാ എം പി കെ വളങ്ങളെല്ലാം ഫോളിയാർ നമ്മൾ കൊടുക്കാറുണ്ട്.
ആ
അതുകൂടാതെ ചോട്ടിലും വളമിടാറുണ്ട്. ഈ ആര പോലെയുള്ള വളങ്ങൾ, ബ്ലൂക്കോണ്ട വളങ്ങൾ അതൊക്കെ ഇടാറുണ്ട്.
ഇപ്പം നമ്മൾ
ഈ ആരയൊക്കെ ഇടുവാണെങ്കിൽ വേരിന് പൊള്ളൽ കുറവുണ്ട്. അപ്പോൾ നമുക്ക് അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം ധൈര്യമായിട്ട്.
കുറവുണ്ട്. ആ ഈ കുരുമുളകിൻ്റെ ചോട് പൊത്തയിട്ട് കൊടുക്കേണ്ട ഒരു രീതിയുണ്ടോ?
ആ അപ്പോൾ ഇട്ട് കൊടുക്കണം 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 നനച്ച് കൊടുക്കണം.
കൊടുക്കണം. നനച്ചു കൊടുക്കണം.
അങ്ങനെ നനയ്ക്കണമെന്നില്ല, നനച്ചാൽ വലിയ കുഴപ്പമില്ല, വലിയ നനയുടെ ആവശ്യമില്ല. നനയ്ക്കുവാണെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നന്നായിട്ടൊന്ന് നനച്ച് വിട്ടാൽ മതി. അതിപ്പോൾ അത് കൊടി വാടാൻ അവസരം കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ ആദ്യകാലങ്ങളൊക്കെ മുളകുള്ളപ്പോൾ ഒന്ന് നനച്ച് വിടുക, അത് കഴിഞ്ഞ ശേഷം നമ്മൾ വാടാൻ അവസരം കൊടുക്കുക. അങ്ങനെ ഈ കഴിഞ്ഞ കാലാവസ്ഥയിൽ അങ്ങനെ പറ്റിയിട്ടില്ല.
ആ
എന്നാന്ന് വെച്ചാൽ വേനൽക്കൊക്കെ മഴയായിരുന്നു, എപ്പോഴും മഴയായിരുന്നു. ഈ മുളക് പറിക്കുന്ന സമയത്ത് പോലും കഴിഞ്ഞ കൊല്ലം മഴയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ കൊടിയിൽ ഇങ്ങനെ കാ കുറയാൻ കാരണം.
അപ്പോൾ കുരുമുളക് പൊടി നമ്മൾ വിളവെടുത്ത് കഴിയുമ്പോഴേക്കും അത് ഇലയൊക്കെ ഒന്ന് വാടി ഒന്ന് പരുവപ്പെടാനുള്ളൊരു കാലമുണ്ട്.
ആ ഒരു ഒരു ചെറിയൊരു സാവകാശം, പയ്യെ ഒന്ന് മയങ്ങാനൊരു അവസരം കൊടുക്കുക. വലിയ മയങ്ങി പോകാനല്ല ഞാൻ പറഞ്ഞത്.
ആ
അങ്ങനെ ഒരു അത് നമുക്ക് കൊടി കാണുമ്പോൾ അറിയാം വെള്ളം കൊടുക്കണോ വേണ്ടതെന്ന്. അങ്ങനെ മുളക് പറിയെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ കൊടി ഫ്രീ ആയിട്ട് വിടുക നല്ലത്. പിന്നെ മഴ വിളിക്കും, പെട്ടെന്നൊരു തളിർക്കും, അങ്ങനെ വരും മുളക് കൂടുതൽ കിട്ടും.
ഇപ്പോൾ പല രീതിയിൽ കർഷകർ കൃഷി ചെയ്യുന്നുണ്ട്. വിയറ്റ്നാം മോഡൽ പോലെ അല്ലെങ്കിൽ പൈപ്പിലുമൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്.
ഇഷ്ടം പോലെ ആൾക്കാർ ചെയ്യുന്നുണ്ട്.
ആ അത് അത്തരത്തിൽ കൃഷി ചെയ്യാനായിട്ട് ഈ കുതിരവാലി പറ്റുമോ?
പറ്റും.
പറ്റും.
കൊ- കൊടി പെയ്ത് ഇത് എന്തോ താങ്ങായിട്ട് അത്രയും കയറിപ്പോക്കോളും.
അത് ശരി.
അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ ഇതിൻ്റെ എല്ലാം തലക്കത്തി നിൽക്കുമല്ലേ. ഇപ്പോൾ ഈ തൈക്കൊടിയാണെങ്കിൽ അതിന് അതിന് ആ കൊടി കയറുന്നത് കണ്ടില്ല, ആ കൊടിയുടെ വളർച്ചയുണ്ട്.
ആ
അത് മുകളിലേക്ക് മുകളിലേക്ക് എന്തോരം ഹൈറ്റ് വിട്ട് നോക്കി നോക്കിയാൽ കയറി പോകുന്നത്.
ഇതൊക്കെ ഒന്ന് താങ്ങാൽ പോയിട്ട് നമ്മൾ വീണ്ടും പൊക്കി വേറെ മരത്തേക്കടെ കെട്ടി വെച്ചേക്ക കെട്ടിയേക്കുന്ന അത്
ആ മഴ മരത്തിൽ കൂടി കെട്ടിയേക്കുന്നതാണ്. ആ താങ്ങ എന്ത് അങ്ങ് എന്തൊക്കെ താങ്ങുമരങ്ങളാണ് താങ്കളുടെ കൃഷിയിടത്തിൽ ഉപയോഗിക്കാറുള്ളത്?
നമ്മൾ നമ്മൾ മലവേപ്പ് കൊടുത്തിട്ടുണ്ട്, പയ്യാനി കൊടുത്തിട്ടുണ്ട്, പ്ലാവ് കൊടുത്തിട്ടുണ്ട്, മുരുക്ക് കൊടുത്തിട്ടുണ്ട്.
ആ
എന്ന് വേണ്ട കിട്ടുന്ന മരത്തിലെല്ലാം ഇടുന്നുണ്ട്.
ഇല്ല, ഏതാണ് ഏറ്റവും നല്ല താങ്ങുമരമെന്ന് ആൾക്കാർ?
ഫാസ്റ്റായിട്ട് വളരുന്നത് മലവേപ്പ. പക്ഷെ മലവേപ്പിന് കേടുണ്ടാകുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഒരു നമ്മൾ നൂറ് മരം വയ്ക്കുമ്പോൾ അതിനകത്തൊരു കുറേ മരങ്ങൾ കേട് വന്നൊരു പോകുന്നുള്ളൂ. അതൊരു ഒരു പ്രാണിയുടെ ആക്രമണമാണ്, ചാഴിയുടെ ആക്രമണമാണ്.
പയ്യാനിയോ?
പയ്യാനിയും കുഴപ്പമില്ല, പയ്യാനിക്ക് അങ്ങനെ കേടൊന്നും കാണിച്ചു. ഇത്രയും ഫാസ്റ്റായിട്ട് വളരെ നല്ലതാണ് നല്ലതാണ്. പക്ഷേ ചുവട് വണ്ണിക്കുന്നൊരു പ്രവണത കാണുന്നുണ്ട് അതിന്.
ആ പ്ലാവോ?
പ്ലാവ് കുഴപ്പമില്ല, പ്ലാവ് താമസമായിരിക്കും വളരാനുള്ള.
പ്ലാവ് കുഴപ്പമില്ല. ആ താമസം ഇപ്പോൾ ഇവിടെ ഈ കൃഷിയിടത്തിൽ തന്നെ എല്ലാ മോഡലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മുരിക്കുണ്ട്, പ്ലാവുണ്ട്, പയ്യാനി ഇപ്പം ഞാൻ പ്രേക്ഷകരെ കാണിച്ചു തരാം.
ആ ഇത് പ്ലാ
അതോടൊപ്പം തന്നെ മലവേപ്പുണ്ട് അല്ലേ?
മലവേപ്പുണ്ട്.
മലവേപ്പുണ്ട്. അപ്പോൾ ഇതൊരു പ്രശ്നമാണ്. കാരണം ഈ താങ്ങുമരത്തിൻ്റെ കേടാണ് ഇപ്പോൾ കർഷകർ നേരിടുന്ന ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഈ അങ്ങ് വർഷത്തിൽ എത്ര വളപ്രയോഗം നടത്തും?
നമ്മൾ മഴ തുടക്കത്തിലും മഴ അവസാനത്തിലും നമ്മൾ രണ്ട് വളം ചൂട്ടി കൊടുക്കും.
ആ
പിന്നെയുള്ളതെല്ലാം ഫോളിയാർ ഇടയ്ക്ക് കൊടുക്കുന്നത്.
ആ ഫോളിയാർ എത്ര ഇടവേളകളിൽ കൊടുക്കും?
ഫോളിയാർ നമ്മൾ അത് മഴ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കൊടി കായ്ക്കാനുള്ളൊരു ഇതുവരെ വേണമല്ലോ. ആ സമയത്ത് നമ്മൾ ആ കൊടി തളുക്കുന്ന സമയത്ത് നമ്മൾ പത്തൊമ്പതൊക്കെ അടിച്ചു കൊടുക്കും.
ആ ശരി.
ഫോളിയാർ എല്ലാ വളങ്ങളും നമുക്ക് ഈ എം പി കെ വളങ്ങളെല്ലാം ഫോളിയാറായിട്ട് കിട്ടാനുണ്ട്. അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസും ഫോളിയാറായിട്ട് ചെയ്യാൻ പറ്റും.
ആ അപ്പോൾ അതങ്ങനെ ഫോളിയറായിട്ട് കൊടുക്കുകയാണ് താങ്കളെ സംബന്ധിച്ചിടത്തോളം ഇതിന് കൂടുതൽ പ്രയോജനകരമായിട്ട് ചിലവ് കുറവാണ്.
പ്രയോജനം നമുക്ക് ചിലവും കുറവാണ്, പെട്ടെന്ന് തന്നെ പരിപാടി തീരും.
ആ അങ്ങ് എന്തോരം സ്ഥലത്ത് ഈ കുതിരവാലി കൃഷി കൃഷി ചെയ്യുന്നുണ്ട്?
നമ്മൾ രണ്ട് മൂന്ന് വർഷം ഏക്കർ സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ജാതിയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളെ ചേട്ടനിമാരെല്ലാം ചെയ്തിട്ടുണ്ട് ഈ കൊടി തന്നെ. അപ്പോൾ മൊത്തത്തിൽ ഞങ്ങൾക്കൊരു പത്ത് പതിനായിരം കൊടിയുടെ അടുത്തോളം മൊത്തത്തിൽ എല്ലാവർക്കും കൂടെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതുകൊണ്ട് നമ്മൾ തണ്ടൊക്കെ എടുത്ത് നമ്മൾ കുറേ തയ്യൊക്കെ ഉണ്ടാക്കുന്നത്.
അപ്പോൾ പതിപ്പള്ളിക്കാട്ടിൽ കർഷക കുടുംബമാണ്. അപ്പോൾ പ്രത്യേകിച്ച് കുരുമുളക് കൃഷിയെ നന്നായി ശ്രദ്ധിക്കുന്ന ഒരു വീട്ടുകാരാണ് പതിക്കാട്ടിൽ കുടുംബം. എല്ലാവരും മുരിക്കാശ്ശേരി തന്നെയാണോ?
എല്ലാവരും ഞങ്ങളുടെ അടുത്തടുത്താണ്.
ആ പിന്നെ പൊതുവെ ഈ ഒരു കാലഘട്ടത്തിൽ കുരുമുളക് കൃഷിയുടെ ഒരു ആയുസ് കുറയുന്നുണ്ട്. പണ്ടൊക്കെ പത്തും ഇരുപതും വർഷം പ്രായമായാലും കുരുമുളകിന് വലിയ പ്രശ്നങ്ങളില്ലായിരുന്നു.
അതൊരു അതൊരു വിഷയം. അത് നമുക്ക് അങ്ങനെ വിശ്വസിച്ച് നിൽക്കാൻ പറ്റില്ല. ഇതിന് എപ്പോൾ വേണമെങ്കിലും രോഗങ്ങൾ വരാം.
വരാം,
അത് അതതിനെക്കുറിച്ച് എന്ത് പറയണമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റില്ല.
അത് നമ്മുടെയൊക്കെ ദൈവാനുഗ്രഹം പോലെ ഇരിക്കുന്നു കുരുക്ക പറയാൻ.
ആ കുറേ നാളുകളായിട്ട് അങ്ങ് ഇപ്പോൾ ഞാൻ അഞ്ച് വർഷം മുമ്പാണ് ആദ്യമായിട്ട് അങ്ങയുടെ കൃഷിയിടത്തിലേക്ക് വരുന്നത്. കുതിരവാലി എന്ന ഇനത്തെ തന്നെ പരിചയപ്പെടുത്തുന്നത്. ധാരാളം ആളുകൾ ആ വീഡിയോ കാണുകയും താങ്കളെ വിളിക്കുകയും സാങ്കേതിക ഉപദേശങ്ങളൊക്കെ തേടുകയും ചെയ്തിട്ടുണ്ട്. അന്ന് തൊട്ട് തന്നെ ആളുകൾ തൈകൾ തരാമോ എന്നൊക്കെ ചോദിച്ചു. ഇപ്പോൾ എവിടെയൊക്കെ അങ്ങയുടെ തൈകൾ കൊണ്ടുപോയിട്ടുണ്ട്?
എൻ്റെ ഇപ്പോൾ കേരള കേരളത്തിലെ എല്ലാ ജില്ലയിലും പോയിട്ടുണ്ട്. പിന്നെ തമിഴ്നാട്, കർണാടക ഒക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ പിന്നെ പിന്നെ പാലക്കാടൊക്കെ നല്ല ഫസ്റ്റായിട്ട് കാച്ചി എനിക്ക് വീഡിയോ ഇട്ടത് എനിക്ക് തന്നെ സന്തോഷം തോന്നി കൊടി കാച്ചിടാൻ.
അപ്പോൾ അതിൻ്റെ റിസൾട്ട് അറിയാം.
പാലക്കാട് അത്രയും ചൂടുള്ള സ്ഥലത്തൊക്കെ ഈ കൊടി അതുപോലെ കാച്ചിട്ടെക്കാൻ നമ്മളെ നന്നായിട്ട് പാലക്കാട് കാച്ചിട്ടുണ്ട്. കണ്ണൂർ, മലപ്പുറം ഒക്കെ കാച്ചിട്ടുണ്ട്.
ഇത് നടുന്നവർ ഏതിനം കുരുമുളകായാലും നടുന്നവർ എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത്?
അവർ നമ്മൾ തൈ വാങ്ങിച്ചിട്ടുണ്ട്. തൈ തൈയുടെ പരിപാലനം മുടക്കിയിരിക്കും. തൈ പരിപാലിച്ച ഏത് സാധനമാണെന്നാണ് കുഞ്ഞിനെ വളർത്തിയെടുക്കുന്ന ഒരു ഇതാണല്ലോ ഏറ്റവും മെയിനായിട്ട്. നമ്മൾ അവിടെ കിടന്ന് അങ്ങനെ മുടി കിടന്ന് നരകിച്ച് വളർന്നു വന്നാൽ അത് അങ്ങനെ വയ്യ കയറി വരത്തുള്ളൂ. ആദ്യം നല്ല സ്പീഡിൽ തന്നെ നമ്മൾ അത്യാവശ്യം മരുന്ന് ചെറിയ കീടനാശിനിയൊക്കെ അടിച്ചു കൊടുക്കും. കാരണം ഇതിൻ്റെ കൂമ്പ് ആദ്യം തന്നെ പുഴു കളയും. അപ്പോൾ ഇത് ആൾക്കാർ പറയും അതെല്ലാം വാടിപ്പോവുക വാടിപ്പോവുക വാടി പോണ കാര്യം ഇതിൻ്റെ തലക്കത്ത്, അതായത് ചേളം കൂമ്പേല ഒരു പ്രാണി വന്ന് കൊത്തുന്ന, കൊത്തി കഴിയുമ്പോൾ അത് പയ്യെ അവിടെ നിന്ന് മയങ്ങി അങ്ങോട്ട് വാടി അങ്ങ് പോകും. എന്നിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞ് മുളയ്ക്കാൻ, അപ്പോൾ ഒരു മാസം വളർച്ച പോയേ, അത് പിന്നെയും മുളച്ച് വരുമ്പോൾ വീണ്ടും അത് അങ്ങനെ തന്നെ കളയും. നേരെ മറിച്ച് ശകലം എന്തെങ്കിലും കീടനാശിനി കീടനാശിനി തുടരുന്നൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, ഇന്നത്തെ കാലത്ത് നടക്കുകയില്ല.
എക്കാലക്സ് പോലെ എന്തെങ്കിലും അടിച്ചാൽ മതി.
ആ എക്കാലസ് അടിച്ചാൽ മതി. എക്കാലസോ അതുപോലെ പത്ത്, ഞാനിവിടെ എക്കാലസും പത്തൊമ്പത് പത്തൊമ്പത് കൂട്ടി അടിക്കും, ഒരു കുഴപ്പം.
ആ ശരി.
അല്ലെങ്കിൽ പിന്നെ മാഷൽ എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ല മാഷലാണ്.
ആ
മാഷലും പത്തൊമ്പത് പത്തൊമ്പത് നമ്മൾ ചെറുപൊടിക്ക് അടിച്ചു കൊടുത്തോണ്ട് തന്നെ പൊടി കയറി വരും.
അപ്പോൾ അതിനകത്ത് പോഷണമുണ്ട്, അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ കീട രോഗ നിയന്ത്രണമുണ്ട് ഒരേ സമയം തന്നെ.
അതുകൊണ്ട് രണ്ട് രണ്ട് മില്ലി രണ്ട് മില്ലി മാഷലും അഞ്ച് ഗ്രാം ഞാൻ ഞാൻ കൊടുക്കുന്നത് ഈ പത്തൊമ്പത് പത്തൊമ്പത് അഞ്ച് ഗ്രാമിൻ്റെ കൊടുക്കുന്നത്. അത് പവർ പത്തൊമ്പതെന്ന് പറഞ്ഞുകൊണ്ട് ഗ്രീൻ ഗ്രീൻ കെയർ ഗ്രീൻ കെയറിൻ്റെ അത് നല്ല നല്ല വളമാണ് അത്.
ആ ശരി.
അല്ലെങ്കിൽ പിന്നെ ഇസ്രായേലിൻ്റെ വളങ്ങളുണ്ട് പത്തൊമ്പത് പത്തൊമ്പത്, ബ്ലൂ കോണ്ടി ഉണ്ട്, അതൊക്കെ കുഴപ്പമില്ല. എല്ലാം കൃത്യ ഡോസാണ് കൊടുക്കാവുള്ളൂ. അവർ പറയുന്ന അളവിൽ മാത്രമേ നമ്മൾ കൊടിയെ സ്പ്രേ ചെയ്യാവുള്ളൂ.
പ്രത്യേകിച്ചും കൊടി വളരെ സെൻസിറ്റീവായൊരു സാധനമാണല്ലേ.
അല്ല അല്ല അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച വളം കിട്ടുകയില്ല, ചില കൊടി പോയി ഇരിക്കും.
കിട്ടത്തില്ല കിട്ടത്തില്ല എന്ന് മാത്രമല്ല, ചിലപ്പോൾ കൊടി പോയെന്ന് ഇരിക്കും. അപ്പോൾ ഈ കൊണ്ടുപോയി നടുന്നവർ ഇപ്പോൾ ഒരു കാഫലം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഊർജിത പരിപാലനം കൊടുത്തു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല അല്ലേ?
അതൊക്കെ ശ്രദ്ധ. അല്ല, അങ്ങനെ പരിപാലനം കൊടുക്കരുത്. അങ്ങനെ കണ്ടമാനം പരിപാലനം കൊടുത്താലും കളിയാണ്.
ആ
മര്യാദയ്ക്കൊരു വളർച്ച അത് നമ്മൾ കണക്കൂട്ടിയാൽ മതി. ഏഹ് അപ്പോൾ ഇതൊക്കെ കൊടുക്കുക, ഇങ്ങനെ കീടം കളയാതെയും അത്യാവശ്യം ഒരു വളവും കൊടുക്കുക.
അതെ അതെ അതെ.
പിന്നെ ചുവട്ടിലൊരു ചാണകപ്പൊടിയോ ഞങ്ങൾ കോഴിവളമോ എന്തെങ്കിലും ഇച്ചിരി ഇട്ട് കൊടുക്കുന്നത് നല്ല നല്ലതാണ്.
അത് ഇട്ട് കൊടുക്കുന്ന നല്ലതാണല്ലേ. അത് ശരി.
പിന്നെ പുതയിടണം.
എത്ര അകലത്തിൽ നടാം?
കൊടിയാ കൊടി ഒരു എട്ട് എട്ടടി വരെ നടാം.
ആ
എട്ട് ഒമ്പത് പത്തൊക്കെ പന്ത്രണ്ട് ആൾക്കാരുണ്ട്. എട്ട് തുറസായിരിക്കണം എന്നില്ല.
തുറസായിരിക്കണോ കുരുമുളക് കൃഷിയിടം?
ഈ കുതിരവാലിക്ക് അങ്ങനെ തുറസ് വേണമെന്നില്ല.
വേണമെന്നില്ല.
ഇതിപ്പോൾ കണ്ടില്ല യാതൊരു കടിയൊക്കെ കാച്ചിരിക്കണല്ലേ.
ആ ശരിയാ.
ഏഹ് അപ്പം അങ്ങനെ വലിയ പിന്നെ അങ്ങനെ ഭയങ്കര ഒരു ചോല പാടില്ല.
ആ പാടില്ല. ആ
ഒരു അമ്പത് ശതമാനം ചോലയെ കൊണ്ടു ഈ കുതിരവാലിക്ക് പ്രശ്നമല്ല.
അത് ശരി.
ബാക്കി ചില ബാക്കി കൊടികളൊക്കെ ചില പാടാ, ഇലയെ കാണുള്ളൂ, മുളക് കാണുകയില്ല.
ആ ആ ആ അത് ശരി അത് ശരി. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം.
അങ്ങനെ വരും.
കാരണം വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഞാൻ ഇടയ്ക്കൊക്കെ ഇതുവഴി കടന്നു പോകുമെങ്കിലും വല്ലപ്പോഴുമൊക്കെയാണ് താങ്കളുടെ അരികിലേക്ക് വരാറ്. അഞ്ച് വർഷത്തിന് ശേഷവും ഇവിടേക്ക് വരുമ്പോൾ കുതിരവാലി
അന്ന് സാറ് കണ്ട കൊടികളൊക്കെ ഇന്നും ആ കൊടിയൊക്കെ എന്നല്ലേ അന്ന് വന്നപ്പോൾ ഈ കൊടി തുപ്പണല്ലോ ഇവിടെ.
അന്ന് വന്നപ്പോഴീ കൊടിയുണ്ട്, അന്ന് വന്നപ്പോഴീ കൊടിയുണ്ട്. അന്ന് താങ്ങുമരത്തിന് വലിയ പ്രശ്നമില്ലായിരുന്നു.
ഇത് ഇപ്പം ആ മാറി ആ താങ്കാലി ഞാൻ മാറി വെച്ചിട്ടുണ്ട്. ഏഹ് അങ്ങനെ.
എന്തായാലും ഒരുപാട് സന്തോഷം.